كنت في المنفى حافظنا على.
മലയാളം വാർത്താ സംഗ്രഹം ഞാൻ ഭംഗിയായി വായിച്ച് കേൾപ്പിക്കാം. ഈ വീഡിയോയിൽ ഡൊണാൾഡ് Trump തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് എർദോഗാനെക്കുറിച്ചും അദ്ദേഹവുമായുള്ള ബന്ധത്തെക്കുറിച്ചും സംസാരിക്കുന്നു. പ്രധാന സംഗ്രഹ വിവരങ്ങൾ തുടർന്ന് വായിച്ചു കേൾക്കാം. അങ്ങേയറ്റം ആദരണീയൻ. എർദോഗാൻ വളരെ ബഹുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണെന്നും സ്വന്തം രാജ്യത്തും യൂറോപ്പിലുടനീളവും ലോകമെമ്പാടും വലിയ ആദരവ് നേടുന്നയാളാണെന്നും Trump പറയുന്നു. സൈനിക ശക്തി. എർദോഗാൻ വളരെ ശക്തമായ ഒരു സൈന്യം കെട്ടിപ്പടുത്തുവെന്നും അമേരിക്കയുടെ നിരവധി സൈനിക ഉപകരണങ്ങൾ അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ടെന്നും Trump എടുത്തു പറയുന്നു. വൈറ്റ് ഹൗസിലെ കൂടിക്കാഴ്ച. Trump അദ്ദേഹത്തെ വൈറ്റ് ഹൗസിലേക്ക് അത്താഴത്തിന് ക്ഷണിക്കുകയും പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാനിരിക്കുകയാണെന്നും അറിയിക്കുന്നു. വാണിജ്യ ബന്ധങ്ങൾ. തുർക്കിയുമായി അമേരിക്കയ്ക്ക് ധാരാളം വാണിജ്യ ഇടപാടുകളുണ്ട്. ഇത് തുടരുകയും വർദ്ധിക്കുകയും ചെയ്യും. തുർക്കിക്ക് F-16, F-35 യുദ്ധവിമാനങ്ങളും മറ്റ് കാര്യങ്ങളും വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നും ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുമെന്നും Trump പറയുന്നു. പാസ്റ്റർ ബ്രൺസന്റെ മോചനം. Trump അധികാരത്തിൽ വരുന്നതിന് മുൻപ് 35 വർഷം ജയിലിൽ കഴിഞ്ഞിരുന്ന പാസ്റ്റർ ബ്രൺസനെ പാസ്റ്റർ ബ്രൺസൺ മോചിപ്പിച്ചത് എർദോഗാനാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. Trump വിളിച്ചതിന് ശേഷം പ്രസിഡന്റ് എർദോഗാൻ അദ്ദേഹത്തെ വിട്ടയച്ചത് ഇവാഞ്ചലിക്കൽ സമൂഹം ഉൾപ്പെടെയുള്ള ക്രിസ്ത്യൻ സമൂഹത്തിന് ഒരു മികച്ച കാര്യമായിരുന്നു. ബന്ധത്തിന്റെ നിലവാരം. ഈ വ്യക്തിയോട് തനിക്ക് വലിയ ബഹുമാനമുണ്ടെന്നും വളരെ കാലമായി തങ്ങൾക്ക് നല്ല ബന്ധമുണ്ടെന്നും Trump ഊന്നിപ്പറയുന്നു. തുർക്കി പ്രസിഡന്റിനെ സ്വീകരിക്കാൻ കഴിഞ്ഞത് വലിയ ബഹുമതിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സംഭാഷണം അവസാനിപ്പിക്കുന്നത്. Trump ഇന്റെ വാക്കുകൾ ശ്രദ്ധിച്ചാൽ എർദോഗാനുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും തുർക്കിയുമായുള്ള വാണിജ്യ സൈനിക ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനുമുള്ള അദ്ദേഹത്തിന്റെ താൽപര്യം വ്യക്തമാണ്. പാസ്റ്റർ ബ്രൺസന്റെ മോചനത്തെക്കുറിച്ചുള്ള പരാമർശം ഇരു നേതാക്കന്മാരും തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധത്തിന്റെ ഒരു സൂചനയാണ്. എന്തായാലും ഈ ബന്ധം ഇരു രാജ്യങ്ങൾക്കും ഗുണകരമാകുമോ എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്.